ഇടുക്കി വണ്ടിപ്പെരിയാർ ഗ്രാമ്പി എസ്റ്റേറ്റിൽ കടുവയെ കണ്ടതായി നാട്ടുകാർ. ഏതാനും നാളുകളായി പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യമുണ്ട്. നിരവധി വളർത്തുമൃഗങ്ങളെയും ആക്രമിച്ചു. കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ കൂടുവെച്ച് പിടികൂടാനുള്ള ശ്രമത്തിലാണ് വനംവകുപ്പ്.
കഴിഞ്ഞ മൂന്ന് ദിവസമായി വെടിക്കുഴി രണ്ടാം ഡിവിഷനിൽ കടുവയുടെ സാന്നിധ്യമുണ്ടെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇന്നലെ രണ്ട് പശുക്കളെ കടുവ ആക്രമിച്ചു. ശബ്ദം കേട്ട് ആളുകളെത്തിയതോടെ കടുവ കാട് കയറി.
ഇപ്പോൾ രാവിലെ വെളുപ്പിനെ നാല് രണ്ടുപേർ പണിക്ക് വന്നപ്പോൾ വെളുപ്പിനെ ഇവിടെ വെച്ച് കണ്ടു. രണ്ടുപേർ കണ്ടിട്ട് ഞങ്ങൾ എല്ലാവർക്കും കൂടി നിൽക്കുക. ഇതിന് ഒരു നടപടി എടുക്കണം. പിള്ളേർ സ്കൂൾ ഉള്ളതാണ് ഇവിടെ. അത് കാരണം നമുക്ക് എത്രയും പെട്ടെന്ന് ഒരു നടപടി എടുക്കണം.
നാട്ടുകാർ വിവരമറിയിച്ചതോടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിൽ കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചു. കടുവയുടെ കാലിന് പരിക്കുണ്ടെന്നാണ് വിവരം. പ്രദേശത്ത് സ്കൂൾ ഉൾപ്പെടെയുള്ളതിനാൽ ഇരുപത്തിനാല് മണിക്കൂറും വനംവകുപ്പ് നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകി. Media one, Idukki.